ഞാൻ എന്റെ മരണം വരെ കൃഷ്ണനെ വരച്ച് തന്നെ മുമ്പോട്ട് പോകും. നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന തെറി മുഴുവനോ നിങ്ങൾ വിളിച്ചോളൂ.
ഞാൻ എന്റെ കണ്ണനെ കളിയാക്കി എന്ന് പറഞ്ഞ് ഞാൻ എന്റെ കണ്ണനെ കളിയാക്കണം എന്നുണ്ടെങ്കിലേ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് അങ്ങ് വിട്ടുപോകണം. എന്നാ കളിയാക്കിയായിരിക്കും, അല്ലാതെ ഞാൻ എന്റെ കണ്ണനെ കളിയാക്കൂല. അപ്പോ അതിന്റെ യഥാർത്ഥ വീഡിയോ കാണേണ്ടവർക്കായിട്ട് ഞാൻ ഇതിന്റെ കൂടെ വെക്കാം.
ഈ അമ്പലം
അത് ശരിക്കും ഓടക്കുഴലല്ലേ?
ഇത് ഇതോടൊക്കെ.
എല്ലാ ഭക്തജനങ്ങളുടെയും ശ്രദ്ധക്ക്, അങ്ങനെ നമ്മുടെ കണ്ണന്റെ രാധനെ എല്ലാവരും കൈവിട്ട മട്ടാണ്. ഈ കണ്ണന്റെ രാധ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് നമ്മളെ തട്ടമിട്ട മുസ്ലിം പെൺകുട്ടി എന്ന് പറഞ്ഞാലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെ ജസ്ന സലീമിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ ഭക്തന്മാരും പിന്നെ അതേമാതിരി തന്നെ ഗുരുവായൂരപ്പനും അങ്ങനെ എല്ലാവരും ഇപ്പോൾ രാധനെ കൈവിട്ട മട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ഈ ജസ്ന എന്ന് പറയുന്ന ആൾ ഇപ്പോൾ ജസ്നയുടെ ബർത്ത്ഡേ ഒക്കെ സമയത്ത് കേക്ക് മുറിച്ചതും പിന്നെ അതേമാതിരി തന്നെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ആൾക്കാരുടെ, അതായത് ആ ഭക്തജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും പിന്നെ അതിന്റെ ഇടയിൽ ഒരുപാട് ഈ ഓടക്കൂല് വായിച്ച കാര്യങ്ങളും പിന്നെ അതേമാതിരി ഒരു കൃഷ്ണന്റെ ഒരു വേഷം ഇട്ടൊരു കുട്ടീന്റെ പിന്നാലെ ഓടിക്കളിക്കുന്ന രംഗങ്ങളൊക്കെ അവിടെ ഒരു വൈറലാണ് സംഭവം. ജസ്നേന്റെ വീഡിയോസൊക്കെ ഒരുവിധം എല്ലാതും വൈറലാണ്. കാരണം വൈറലാകാനുള്ള ചാൻസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ടൊരു പെൺകുട്ടി ഒരു അന്യമതത്തിലത്തെ ഒരു ദൈവത്തിന്റെ ഫോട്ടോ വരക്കണു, അതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ അതോടുകൂടി തന്നെയാണ് അവളുടെ വീഡിയോസും അവളുടെ എല്ലാ കാര്യങ്ങളും എന്താണ് പെട്ടെന്ന് വൈറലാവുന്നത്. ഈ ജസ്നേന്റെ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ഇട്ട ഒരാളെ ഈ അമ്പലത്തിൽ വെച്ചിട്ട്, അതായത് ഗുരുവായൂരപ്പന്റെ അമ്പലനടയിൽ വെച്ചിട്ട് കണ്ടപ്പോൾ എന്ത് ചെയ്തിരിക്കണ്, അവരോട് വാക്ക് തർക്കമൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് ജസ്ന എന്ത് ചെയ്തു ഈ അമ്പലത്തിൽ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ പിന്നെ അതിനുശേഷം എല്ലാവരും തീരുമാനിച്ചു ജസ്നനെ ആ ഒരു ഭാഗത്തേക്ക് അടുപ്പിക്കില്ല, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തേക്ക് കയറ്റൂല എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴപ്പോൾ ഈ ജസ്നക്കെതിരെ ഇപ്പോൾ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കമൻറ്റ് വന്നതാണ് ഇപ്പോൾ ജസ്നനെ കുറിച്ചിട്ടൊരു വാട്സാപ്പിലൊരു വോയിസ്, ജസ്നനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വോയിസ്, അത് ജസ്ന തന്നെയാണ് ജസ്നേന്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കേട്ടു നോക്ക്, ജസ്നനെ കുറിച്ചിട്ട് ആ ഒരു ആൾ പറയുന്നത് അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം തന്നെയാണ് അയാൾ പറയുന്നത്. അപ്പോൾ അതൊന്ന് കേട്ടു നോക്കുക ആദ്യം.
ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടേ ഒരിക്കൽ കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്റെ പേര് ജസ്ന സലീം. തൊഴില് ഗുരുവായൂരപ്പനെ വരയ്ക്കുക എന്ന് വെച്ചാൽ നമ്മുടെ സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ വരയ്ക്കുക. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നറിയോ? ഇതിന്റെ പേരിൽ ഇന്നെന്നെ ഒരു സഹോദരൻ വിളിക്കുന്ന തെറിയൊന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഡീ മോളെ, നീ ആരാണ് നിന്റെ വിവരം? നീ ആ വോയിസ് ഇട്ട് നീ ബ്ലോക്ക് ചെയ്തില്ലേ? മറുപടി നീ കേൾക്കാൻ നിന്നോ? ഇല്ലല്ലോ, നിനക്ക് പറ്റില്ല. കാരണം നീ വേശ്യാണ്, മനസ്സിലാടി? പല കഴിവേറ മോളെ. നീ ചിത്രം വരയ്ക്ക, വിൽക്കേ, നിന്റെ ശരീരം വിൽക്ക, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്. നീ ചെയ്തിട്ടില്ല, നീ കമന്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നിനക്കറിയാം പച്ചത്തെറി കേൾക്കുന്നുള്ളത്.
അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ തലേന്ന് തട്ടെടുത്ത് ഒഴിവാക്കുക ഷാള്, അല്ലേ? അമ്പലത്തിൽ പോകുമ്പോൾ ഷാള് കണ്ണി കണ്ട കണക്കന്മാരായിട്ട് പൊട്ടിടുമ്പോഴും കൈ പിടിച്ച് കോർത്തിറ.
ഈ സഹോദരനോടും മറ്റുള്ള എന്റെ സദാചാര ആങ്ങളാരോടുകൂടിയായിട്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ എന്റെ മരണം വരെ കൃഷ്ണനെ വരച്ച് തന്നെ മുമ്പോട്ട് പോകും. നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന തെറി മുഴുവനോ നിങ്ങൾ വിളിച്ചോളൂ. കുറേ ഞാൻ പരാതി കൊടുത്തു നോക്കി, പക്ഷെ പരാതിക്ക് പരിഹാരമില്ലാത്തത് കൊണ്ട് ഞാൻ അതൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യൽ തുടങ്ങി. കാരണം ഇവരൊക്കെ നാട്ടിലെ മാന്യന്മാരായിരിക്കും. ആ മാന്യന്റെ മുഖം ഒന്ന് വെളിച്ചത്ത് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഞാൻ കൃഷ്ണനെ വരച്ചിട്ട് തന്നെ മുമ്പോട്ട് പോകും.
അപ്പോൾ ജസ്നാനോട് ഇപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ അതൊക്കെ വാട്സാപ്പിലൊക്കെ വന്ന മെസ്സേജാണ്. ഇങ്ങനെ അല്ലാതെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളും ആൾക്കാർ നേരിട്ട് കാണുമ്പോഴൊക്കെ ഇപ്പം എന്നോട് പറയും. അപ്പം ഇതിലിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു അനാവശ്യം വിളിച്ചു, ആ അനാവശ്യം വിളിച്ചതിനൊന്നും ഇപ്പം ഞാൻ യോജിപ്പൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും പലരും പല രീതിയിലുള്ള ആൾക്കാരാണ്, പല രീതിയിലാണ് അവരൊക്കെ പല ആൾക്കാരും സംസാരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടിട്ടും നീ ഇതുപോലെ ചെയ്യുമ്പോൾ നീ അപ്പോഴും പറയണ എന്താണ്, ഞാൻ കൃഷ്ണൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ കണ്ണൻ്റെ ഫോട്ടോ വരച്ചതിനാണ് ഞാൻ ആ തെറ്റുള്ളൂ ഞാൻ ചെയ്തിട്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഇന്നെങ്ങനെ ക്രൂശിക്കണ, നിങ്ങൾ ഇന്നെന്തിനാ കല്ലെറിയണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നീ വീഡിയോയിൽ വരല്. പക്ഷേ ഇതിലിപ്പോൾ ഒരു കണ്ണൻ്റെ ഫോട്ടോ വരച്ചതോ അതൊന്നുമല്ല ഇതിൽ പ്രശ്നം. നീ കണ്ണൻ്റെ ഫോട്ടോ എനക്ക് വരച്ച് എനക്ക് അത് വിറ്റ് കിട്ടണ പൈസ കൊണ്ട് എനക്ക് ജീവിക്കുക, അതിനൊന്നും യാതൊരു എതിർപ്പോ കാര്യങ്ങളൊന്നും ആരും പറയില്ല. അനക്ക് കണ്ണൻ്റെ ഫോട്ടോ എങ്ങനെ വേണേലും വരക്കാം, ഏത് രീതിയിലും എനക്ക് വരക്കാം, അത് ഇഷ്ടപ്പെടുന്നവരും അത് വാങ്ങും, അത് നീ പറയണ വിലക്ക് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുക, അങ്ങനെയൊക്കെ നിനക്ക് ജീവിക്കാം, അതൊന്നും യാതൊരു എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നീ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയിട്ടൊക്കെ ഈ കാട്ടിക്കൂട്ടണ ഓരോ കാര്യങ്ങൾ, അതുപോലെ ഇപ്പം നിൻ്റെ ബർത്ത്ഡേക്ക് നീ കേക്ക് മുറിച്ചു, അത് ശരിയല്ലാത്ത കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നീ നിനക്കായിട്ട് അവിടെ പേഴ്സണലായിട്ടൊരു റീൽസും കാര്യങ്ങളൊക്കെ നീ എടുക്കണു, അതും ചെയ്യണതും തെറ്റാണ്. പിന്നെ അവിടെ കയറിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് ഉണ്ടാക്കിയില്ല, അതൊക്കെ തെറ്റാണ്. പക്ഷെ അതൊന്നും അംഗീകരിക്കാൻ വയ്ക്കണില്ല എനക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിൻ്റെ വീഡിയോ കാണുമ്പോഴൊക്കെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് പറയണതും ഇങ്ങനെ അനാവശ്യം വിളിക്കണതും തെറി വിളിക്കണതൊക്കെ. കാരണം നീ ചെയ്യണ കാര്യങ്ങൾ ശരിയല്ല എന്നുള്ളത് പലരും പല രീതിയിൽ കൂടി സംസാരിച്ച് കഴിഞ്ഞിരിക്കണു. അതിപ്പോൾ സോഷ്യൽ മീഡിയ കൂടി പറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ നീ ഇടണ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ നിനക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഓരോരുത്തർ പറയണത്. പക്ഷെ അത് എന്നിട്ടും ഇത് കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ടും നിന്നെ കുറ്റം പറയണ, അല്ലെങ്കിൽ നീ കണ്ണൻ്റെ ഫോട്ടോ വരച്ചിനെയാണ് കുറ്റം പറയണത്, ഞാൻ ആ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നീ ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇനിയും എപ്പോഴും പറയണത് എന്താണ്, ഇനി വർഷത്തിൽ 2 തവണയിലും ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകണോ, എനിക്ക് അതിനുള്ള സമ്മതങ്ങൾ തരണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണം. അവരത് സമ്മതിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് പോകാനുള്ളൊരു അവകാശമില്ല. അപ്പോൾ ഇപ്പോൾ ജസ്നാനോട് ഇപ്പോൾ പറയാനുള്ളത്, നീ ഇപ്പോൾ കൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെ വരച്ച് വിറ്റ് കിട്ടണ പൈസ കൊണ്ട് നീ ജീവിച്ചോ, അതൊന്നും യാതൊരു എതിർപ്പോ കാര്യങ്ങളും ആരും പറയണില്ല. അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും, ഇപ്പോൾ മുസ്ലിംസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദുസ് ആണെങ്കിലും ആരും ഒരു എതിർപ്പും പറയണില്ല. അതൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരേ ഉള്ളൂ ഇപ്പോൾ ആ ഹിന്ദുസ് മതത്തിലുള്ളവരൊക്കെ. ആ മതത്തിൽപ്പെട്ടവർ തന്നെയാണ് നിന്നെ എന്ത് ചെയ്തിരിക്കണത്, നീ ഒരു ഫോട്ടോ വരക്കണ് അല്ലെങ്കിൽ കണ്ണൻ്റെ ഫോട്ടോ വരക്കണെന്ന് പറഞ്ഞപ്പോൾ രണ്ട് കൈ നീട്ടിയിട്ട് നിന്നെ സ്വീകരിച്ചു. പക്ഷെ നീ എന്താ ചെയ്തത്?
നീ അവിടെ കാട്ടിക്കൂട്ടി ഈ അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഓരോ കാര്യങ്ങളും കാട്ടിക്കൂട്ടിയപ്പോൾ അവർക്കെതിരായിട്ട്, അതായത് ഇപ്പോൾ നീ ഇപ്പോൾ കേക്ക് മുറിച്ചു എന്നൊക്കെ പറയില്ലേ, അതൊന്നും അവിടെ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളാണ്. പക്ഷെ നീയായിട്ട് അത് അവിടെ എന്ത് ചെയ്തു, ആ കേക്ക് മുറിക്കണ സംഭവമൊക്കെ അവിടെ കൊണ്ടുവന്നു. അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്തു, രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ആൾക്കാരെന്നെ നിന്നെ എടുത്തിട്ട് തറയിലിട്ടു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കണത്. പിന്നെന്താ വെച്ചാൽ നീ പറയണ കുറേ കാര്യങ്ങൾ, നീ എന്താ പറഞ്ഞത്, ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ളൊരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു, എന്നിട്ടാണ് ഇപ്പോൾ അവർ എന്നെ കല്ലെറിയണത്, അല്ലെങ്കിൽ ഇവർ ഇന്നെങ്ങനെ കുറ്റം പറയണതെന്നൊക്കെ നീ പറയണത്. ആ പറഞ്ഞ കാര്യമൊക്കെ ഭയങ്കര തെറ്റാണ്, റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് നീ അത് പറയണത്. കാരണം നീയായിട്ട് എവിടെ ഇപ്പോൾ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കണത്? നീയൊക്കെ ജനിക്കണതിൻ്റെ മുമ്പ് തന്നെ അവർ എന്താണ് വിളക്ക് കത്തിക്കണവരാണ്. പിന്നെന്താണ് നീ ഇങ്ങനെ പറയേണ്ട കാര്യം? അതൊക്കെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. അപ്പോൾ അതൊക്കെ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ മതത്തിൽപ്പെട്ടവരെന്നെ നിന്നെ എന്ത് പിടിച്ച് വലിച്ച് താഴ്ത്തിക്കണത്. കാരണം നീ പന പോലെ വളർന്നു പോകുകയായിരുന്നു. പക്ഷെ എന്താണ്, അവർക്ക് അവരുടെ തലയുടെ മുകളിൽ ചവിട്ടിയിട്ടാണ് നീ കയറി പോണത്. അതുകൊണ്ട് തന്നെയാണ് നിന്നെ എന്താണ് വലിച്ച് താഴെട്ടിക്കണത്.